Thrissur മുല്ലശ്ശേരിയിൽ ദാരിദ്ര്യം ചൂഷണം ചെയ്ത് അവയവങ്ങൾ ദാനം ചെയ്യിച്ചതായി പരാതി. തുച്ഛമായ തുക നൽകി ദാതാക്കളെ കബളിപ്പിച്ചെന്നും തീരദേശ മേഖലകളിലും അവയവ മാഫിയ ഇടനിലക്കാർ സജീവമാണെന്നുമാണ് ആരോപണം. വിഷയത്തിൽ മുഖ്യമന്ത്രിക്കും ആരോഗ്യവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്കും സാന്ത്വനം ജീവകാരുണ്യ സമിതി പ്രസിഡന്റും മുല്ലശ്ശേരി പഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായ സി എ ബാബു കഴിഞ്ഞ വർഷം നവംബറിൽ പരാതി നൽകിയെങ്കിലും തുടർ നടപടി സ്വീകരിച്ചില്ലെന്നാണ് ആക്ഷേപം.
നമ്മൾ നവംബറിൽ കൊടുത്ത പരാതിയുമേ ഇവിടെ മുല്ലശ്ശേരി പഞ്ചായത്തിൻ്റെ പതിനാല്, പതിനഞ്ച്, പതിമൂന്ന് വാർഡുകളിൽ കേന്ദ്രീകരിച്ച് ഏഴോളം ആൾക്കാരുടെ അവയവങ്ങൾ ഇവിടെ വൃക്ക മാഫിയയുടെ ഫലമായിട്ട് അവയവ കച്ചവടം നടത്തിയിട്ടുണ്ട്. ആ കച്ചവടം നടത്തിയതിൽ അഞ്ച് സ്ത്രീകളും രണ്ട് പുരുഷന്മാരുണ്ട്. അതിൽ രണ്ട് കരളും അഞ്ച് വൃക്കയാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. നമ്മൾ മുഖ്യമന്ത്രിക്ക് കൊടുത്ത നവംബറിൽ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസിൻ്റെ അന്വേഷണം ഉണ്ടായിരുന്നു. പോലീസിൻ്റെ അന്വേഷണം അത്ര സമഗ്രമായിട്ട് മുന്നോട്ട് പോയില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്.